Kannur കായലോട്ട് ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്തതിൽ 5 പേർക്കെതിരെ കേസ്. ആൺ സുഹൃത്തിന്റെ പരാതിയിലാണ് നേരത്തെ അറസ്റ്റ് ചെയ്ത 3 SDPI പ്രവർത്തകർക്ക് പുറമെ 2 പേർക്കെതിരെ കൂടി കേസെടുത്തത്. കാറിൽ നിന്ന് വലിച്ചിറക്കി മർദ്ദിച്ചെന്നും മൊബൈലിലെ ദൃശ്യങ്ങൾ പരസ്യപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ആൺ സുഹൃത്ത് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്.
ആൾക്കൂട്ട വിചാരണ നടന്നെന്ന യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിലെ പരാമർശങ്ങൾ ബലപ്പെടുത്തുന്നതാണ് ആൺസുഹൃത്ത് പോലീസിന് നൽകിയ മൊഴി. യുവതിയുമായി കാറിൽ സംസാരിച്ചിരിക്കെ പിടിച്ചിറക്കി മർദ്ദിച്ചു. മൊബൈലിലുള്ള ദൃശ്യങ്ങൾ പരസ്യപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. 3 മൊബൈൽ ഫോണുകൾ ബലം പ്രയോഗിച്ച് കൈക്കലാക്കി. സ്കൂട്ടറിൽ കയറ്റി ഒഴിഞ്ഞ പറമ്പിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. ഇതാണ് മയ്യിൽ സ്വദേശിയായ ആൺസുഹൃത്തിന്റെ മൊഴി. ഈ മൊഴിയുടെയും പരാതിയുടെയും അടിസ്ഥാനത്തിലാണ് പുതിയതായി 5 പേർക്കെതിരെ കേസെടുത്തത്. ഇതിലെ 3 പേർ നേരത്തെ അസ്വാഭാവിക മരണത്തിനെടുത്ത കേസിൽ അറസ്റ്റിലാണ്. തട്ടിക്കൊണ്ടുപോകൽ, മോഷണം, സംഘം ചേർന്നുള്ള മർദ്ദനം തുടങ്ങി 10 വകുപ്പുകളും പുതുതായി എടുത്ത കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ യുവതിയുടെ കുടുംബം നൽകിയ പരാതിയിൽ പറയുന്ന ഭീഷണിയോ സാമ്പത്തിക ഇടപാടുകളോ തമ്മിൽ ഉണ്ടായിട്ടില്ലെന്നാണ് യുവാവ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ് ആൺസുഹൃത്ത് പിണറായി പോലീസ് സ്റ്റേഷനിൽ ഹാജരായി മൊഴി നൽകിയത്. സംഭവത്തിൽ SDPI പ്രവർത്തകർക്കെതിരെ കള്ളക്കേസാണ് എടുത്തതെന്നാരോപിച്ച് SDPI Pinarayi police സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. താലിബാനിസം നടപ്പിലാക്കാനുള്ള ശ്രമമാണ് SDPI നടത്തുന്നതെന്ന് CPIM Kannur ജില്ലാ സെക്രട്ടറി KK രാഗേഷും ആരോപിച്ചു. Reporter Kannur.